ുരന്ത മുഖത്ത് ഒരുപാട് മണ്ണുകൾ മുമ്പായിട്ട് കിടക്കുന്നുണ്ട് ഇതൊക്കെ മാറ്റേണ്ടി വരും ഈ കാണുന്ന സ്ഥലത്താണ് വണ്ടി ഉണ്ടെന്ന് പറയുന്ന സ്ഥലം അവിടെ അവിടെ നോക്കിയിട്ട് വണ്ടി കിട്ടിയിട്ടില്ലെങ്കിലും എന്ത് ചെയ്യേണ്ട ഒരു പുഴയുടെ ഭാഗത്തായിട്ട് അതിന്റെ സർവിങ് കൊണ്ടു കൊണ്ടുപോകേണ്ടതുണ്ട് ഇപ്പോ ഏ മണ്ണെടുക്കൽ ദ്രുതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് വലിയ നല്ല തന്നെയാണ് അത് മാത്രമല്ല ഇതിനകത്ത് വേറൊരു സംഗതി വേറൊരു കാര്യം വെച്ചാൽ ഇവിടുന്ന് മണ്ണിടിഞ്ഞ് വീണിട്ട് അക്കരെ കാണുന്ന അവിടെ രണ്ട് മൂന്ന് വീടുകൾ ഉണ്ടായിരുന്നു അതുവരെ ഒലിച്ചു പോയിട്ടുണ്ട് രണ്ട് മൂന്നോ ആ അംശം വരെ ഇല്ല ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ടീമിന്റെ നേതൃത്വത്തിലാണ് ഈ കർണാടകയിലെ ഇവിടെ റെസ്ക്യൂ ശിരൂരില് എത്തിച്ചേർന്നിരിക്കുന്നത് ഇന്നലെ പുറപ്പെടുന്ന സമയം വരെ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം മണ്ണ് നീക്കം ചെയ്ത് രക്ഷാദൌത്യം പൂർത്തീകരിക്കാൻ പോകുന്നു എന്ന രീതിയിലാണ് മാധ്യമങ്ങൾക്ക് തന്നെ റിപ്പോർട്ട് ചെയ്തത് എന്നാൽ അത് ശരിയല്ല ഇനിയും ഇവിടെ അൻപത് ശതമാനത്തോളം മണ്ണ് നീക്കം ചെയ്യാനുണ്ട് വലിയൊരു ദുരന്തമാണ് ഇവിടെ ഉണ്ടായത് ഒരുപാട് ആളുകൾ ഈ മണ്ണിനടിയിലുണ്ട് എന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത് നമ്മളെ മലയാളിയായ അർജുൻ ആ അർജുനെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് നമ്മളെല്ലാം ഇവിടെ എത്തിച്ചേർന്നത് അർജുന് ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ സംവിധാനം ആകെ ഉണർന്നു പ്രവർത്തിക്കുന്നത് അല്ലാണ്ട് ഇവിടെയുള്ള സംവിധാനം ഇവിടെ റെസ്ക്യൂ ടീമോ അല്ലാണ്ട് പ്രാദേശികമായിട്ടുള്ള നാട്ടുകാരുടെ സേവന പ്രവർത്തനമോ അങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഇല്ല ഇവിടെ സർക്കാരിൻ്റെ വിരലെണ്ണാവുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് പിന്നെ ഇവിടെ അത്യാധുനികമായ സംവിധാനങ്ങളോടെ മെഷീൻസ് ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ കൊണ്ടുവന്നാൽ മാത്രമാണ് ഈ രക്ഷാദൗത്യം പൂർണ്ണമാവുകയുള്ളൂ അർജുന കണ്ടെത്തണമെങ്കിൽ അത്യാധുനികമായ എല്ലാ ഉപകരണങ്ങളും ഇവിടെ ആവശ്യമാണ് അതുകൊണ്ട് അത്തരം ഉപകരണങ്ങൾ എത്തിച്ചേർന്നാൽ മാത്രമാണ് ഈ അത്യാധുനികമായ ഉപകരണങ്ങൾ എത്തിച്ചേർന്നാൽ മാത്രമേ ഈ രക്ഷാദൗത്യം പൂർണ്ണമാവുകയുള്ളൂ ഇനിയും ഒരുപാട് മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യാനും അതേപോലെ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങളിലും ഏകോപിപ്പിക്കേണ്ടതുണ്ട് മലയാളിയായ അർജുൻ കുടുങ്ങിയതുകൊണ്ട് മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം ഇത്രയെങ്കിലും ലോകം അറിയുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇത്രയെങ്കിലും ഏകോപിപ്പിക്കുകയും ചെയ്തത് ഇവിടെ രഞ്ജിത് എസ്വേൻ്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത് ഇപ്പോൾ പത്തിരുപതോളം റെസ്ക്യൂ വളണ്ടിയർ ഞങ്ങൾ ഹെൽത്ത് കെയർ ഫൗണ്ടേഷൻ്റെ ഇരുപത്തോളം വളണ്ടിയർമാരെ എത്തിയിട്ടുണ്ട് അതുപോലെ നാടിൻ്റെ കുറ്റ്യാടിയിൽ നിന്നും അതുപോലെ തന്നെയുള്ള വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് ഒരു ഇരുപത്തഞ്ചോളം വളണ്ടിയർമാരി ഇവിടെ ഉണ്ട് അപ്പം ആ വളണ്ടിയർമാരോ ഇക മറ്റ് എൻ ഡി ആർ എഫിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും ടീമല്ലാതെ മറ്റൊരു സംവിധാനവും ഇവിടെ പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്